അച്ഛനോ? വാ അച്ഛൻ.
ഉം.
അച്ഛൻ എവിടെയായിരുന്നു?
ഞാൻ അങ്ങും ഇങ്ങും എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. നിനക്കിപ്പോഴെങ്കിലും എന്നെ ഒന്ന് തിരക്കാൻ സമയം കിട്ടിയല്ലോ. ഏ അച്ഛനെ
ചേട്ടൻ്റെ അടുത്ത് പോയില്ലേ?
ഇല്ല, അവന് വലിയ തിരക്കും കാര്യമായിട്ടിരിക്കുമ്പോൾ അങ്ങോട്ട് പോയില്ല. അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അച്ഛാ, ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞാ
ഇനിയിപ്പം ഞാൻ നിന്റെ കൂടെ നിൽക്കാം.
ഇവിടെ ആരുമില്ല അച്ഛാ. കുറച്ച് പൈസ വേണമെങ്കിൽ തരാം, അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഭാര്യ നാളെ ബാംഗ്ലൂരിൽ നിന്ന് വരും.
പൈസ പൈസയൊക്കെ കൊണ്ട് എന്ത് ചെയ്യാനാ? നമ്മൾ എവിടെങ്കിലും താമസിക്കണ്ടേ? ഏ എന്നാ ഞാൻ ഇറങ്ങാം.
അച്ഛനാ? വാ അച്ഛ,
ആ ആ
ഇരി അച്ഛ.
മോന് സുഖമാണോ?
സുഖം.
മക്കളൊക്കെ?
മക്കളുണ്ട്,
ഉം, അവരെവിടെ പോയി?
മക്കള് കളിക്കുന്നു.
ഉം, ഉഷ സുഖമാണോ?
സുഖം.
ഉം, എവിടെ പോയി ഉഷ?
അടുക്കളയുണ്ട്.
ആ, അപ്പൊ ഇനിയിപ്പം ഞാൻ ഇനിയിപ്പം ഇവിടെ അങ്ങ് ഇനിയിപ്പം അങ്ങ് താമസിക്കാം.
ഇവിടെ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
അങ്ങനെ പറഞ്ഞാ ഇനിയിപ്പം ഞാനിനി എങ്ങോട്ട് പോവും?
വേറൊന്നും വിജയിക്കരുത്. ഈ അന്യൻ്റെ വീട്ടിലോട്ട് പോകണം,
അനിയൻ്റെ വീട്ടിൽ പോയിട്ടാ വരുന്നത് ഞാൻ. ഇനിയിപ്പം വീണ്ടും ഇനിയിപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഇവിടെ പറ്റത്തില്ല, ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ആ ഇനിയിപ്പം ഞാനിനി എങ്ങോട്ട് പോകും ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട്? ഏ നിങ്ങൾക്ക് എല്ലാം ബുദ്ധിമുട്ടായെങ്കിൽ ഇനിയിപ്പം എന്നാ പിന്നെ ഞാൻ ഇനിയിപ്പം എങ്ങോട്ടെങ്കിലും അങ്ങ് പോവാം.
ഭാര്യയും മക്കളും ഉണ്ട്.
ഏ എന്നാ മോനെ ഞാൻ ഇറങ്ങുക.
ഓ.
ഇടത്തോ.
நான் அடிச்சா தாங்க மாட்டேன், நாலு மாசம் தூங்க மாட்டேன், மாறிப்பாரு வீட்டு போய் சேர மாட்டேன். நான் அடிச்சா தாங்க மாட்டேன், ஓ நான் அடிச்சா தாங்க மாட்டேன், நாலு மாசம் தூங்க மாட்டேன், மாறிப்பாரு வீட்டு போய் சேர மாட்டேன். ஓ ஓ ஓ.
ഡേയ്, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എന്നെ മനസ്സിലായാ?
അപ്പുക്കുട്ടൻ. ആ ആ ആ ആ ആ ആ ഞാൻ ഇപ്പം ഇവിടെ ആ സ്ഥിരം ഇരിക്കുന്നതൊക്കെ കുറേ നാളായി.
ആ, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്?
അപ്പം ഞാൻ ഒക്കെ ഇവിടെ.
ഇപ്പം പ്രശ്നം എന്ത്?
പ്രശ്നം ഒത്തിരി ഉണ്ട്, പറഞ്ഞാൽ തീരാത്ത കണക്ക് പ്രശ്നങ്ങളാണ്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ വലുതായി വന്നിട്ട് ഇപ്പോൾ അവരാരും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒരവസ്ഥയാണ്. കുട്ടികളുടെ ഒക്കെ വലിയ ആളായി ഒറ്റയ്ക്ക് ഞാൻ ഒറ്റപ്പെട്ടു പോയി.
അതാണ് പ്രശ്നം അല്ലേ?
അതെ.
ആ, നീ ഇപ്പം ഇരുന്നാ അങ്ങനെ വാ, നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്യാം. വാ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ ഇവിടെ ഇരി, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ ഇരിക്കാം.
ആ ഇരി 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 ഇരി.
അതെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്യണം.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാ മക്കളും നിൻ്റെ അടുത്ത് വരും.
ഓ, അവർ വരാൻ പോകുന്നുണ്ട്.
നീ ചെയ്ത് നോക്ക്, ഞാൻ പറഞ്ഞുതരാം. ഐഡിയ എല്ലാം ഞാൻ പറഞ്ഞുതരാം.
വരുന്ന കാര്യം പാടാ.
എന്തായാലും ഈ പറഞ്ഞ കണക്ക് ചെയ്ത് നോക്ക്. ആദ്യം നമുക്കേ
ഉം.
അത്രേ ഉള്ളൂ, എല്ലാം ശരിയാവും.
എന്നാ പിന്നെ അങ്ങനെ നോക്കാം.
ആ,
ആ അപ്പോ അവനോ വാ അകത്തേക്ക്.
വേണ്ട, നമ്മൾ പുറത്തോട്ടിരിക്കാം, കുറച്ച് സംസാരിക്കാനുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
മക്കളൊക്കെ?
മക്കളൊക്കെ പഠിക്കാൻ ട്യൂഷൻ പോയിരിക്കുകയാണ്.
ഭാര്യ
ഭാര്യ ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്.
ബാംഗ്ലൂർ.
ഉം.
അപ്പം ഞാൻ വന്നതേ, നിങ്ങൾ അച്ഛനെ കണ്ടായിരുന്നു റോഡിൽ.
ഉം. ഉം.
അപ്പം അയാളെ നോക്കാൻ ഇപ്പം ആരുമില്ല.
ഉം.
പൈസയൊക്കെ ആയപ്പം അച്ഛനൊന്നും വേണ്ടല്ലേ?
ഇവിടെ നോക്കാനും ആരുമില്ല.
പഠിപ്പിച്ച് നിങ്ങളെ കല്യാണം കഴിച്ച് അയപ്പിച്ചില്ലേ?
യഥാർത്ഥത്തിൽ ഇപ്പം നോക്കണമെന്ന് പറഞ്ഞാൽ ചേട്ടനാണ് നോക്കാറുള്ളത്. അച്ഛൻ വന്നായിരുന്നു.
രണ്ടുപേരുടെ രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാനാണ്. അയാൾക്കിപ്പം താമസിക്കാൻ സ്ഥലമില്ല, ആഹാരം കഴിക്കാനൊന്നുമില്ല. ആ രീതിയിലിപ്പം തെരുവിലാണ്. രണ്ടുപേരോട് എന്തെങ്കിലും തീരുമാനിച്ചിട്ട് ഞാൻ ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടില്ല.
ഉം.
എന്തായാലും അച്ഛനെ നോക്ക്. അതിപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, അതിനുള്ള ലാഭം നിങ്ങൾക്കുണ്ടാവും. എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അച്ഛൻ എങ്ങനെയും വിളിച്ചോണ്ട് വാ, നോക്ക്, ഇത്രേ ഉള്ളൂ.
നോക്കാം. ഉം.
അപ്പോൾ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ഓ ശരി.
അപ്പോൾ എന്തായാലും അച്ഛനെ വിളിച്ചോണ്ട് വാ.
ഉം.
ശരി. അപ്പോൾ
ഇതാര്? ആ അപ്പുവാണോ? കേറി വാ. ഇരി.
ഞാനേ നിങ്ങൾ അച്ഛൻ്റെ അടുത്തു നിന്നാണ് വരുന്നത്.
ഉം.
അയാളിപ്പോൾ റോഡിലായല്ലേ?
ഇവിടെ വന്ന് വന്ന്
നിങ്ങൾ ചേട്ടനും അനിയനും അച്ഛനും വേണ്ട.
ഉം.
അപ്പോൾ എന്തിനാണ് ആരെങ്കിലും ഒരാൾ നോക്കണ്ടേ?
നോക്കണം.
നോക്കാം, ഞാനൊരു വഴി പറഞ്ഞുതരാം.
ഉം.
ഇനി അച്ഛനെ നോക്കിക്കൂടെ?
ഓ ഓ ഓ.
അച്ഛനെ നോക്കണേ. അപ്പം ഞാൻ ഇറങ്ങട്ടെ.
ആ അച്ഛാ വാ, അച്ഛനെ തിരക്കാണ് വന്നത്.
ആ ആ ആ ആ.
വാ അച്ഛാ.
ഉം ഞാൻ ഇനിയിപ്പോ നിങ്ങളെ വീട്ടിലോട്ട് വരണോ അല്ലേ?
ഓ വാ.
നിങ്ങൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാ ഞാനങ്ങ് പോയത്.
അപ്പത്തെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്.
ഉം ഇനിയിപ്പോ വീട്ടിലോട്ട് വരണോ?
ഓ വരണം.
വാ അച്ഛാ.
മക്കള് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
വാ, വണ്ടി കയറി
ഉം എന്നാ പിന്നെ പോവാം, നടക്കാം,
പോവാം. ഇല്ല, വണ്ടി പോവാം.
നടക്കാം. ഉം ആ അപ്പോ
വാ, അച്ഛനെ കൊണ്ട് എൻ്റെ വീട്ടിലോട്ടോ.
ഓ
എന്നാ പിന്നെ ഇനിയിപ്പോ അങ്ങനെ കേറാം അല്ലേ? ഉം ഉം.
അച്ഛാ പതുക്കെ പതുക്കെ
ഉം.
പതുക്കെ വാടാ. അച്ഛൻ എന്തിനു വേണം?
അച്ഛനിപ്പോ തൽക്കാലം കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടിയാ മതിയായിരുന്നു.
ചെന്നൈ പോവല്ലേ?
ആ എനിക്ക് ഇപ്പൊ നല്ല സുഖമില്ല, എനിക്കൊന്ന് കിടന്നാ കൊള്ളാമായിരുന്നു.
മതിയാ?
ഉം.
അച്ഛാ, അന്ന് പറഞ്ഞത് ക്ഷമിക്കണം അച്ഛാ.
ആ, സാരമില്ല, അതൊക്കെ അന്നേ ഞാൻ വിട്ടു, കുഴപ്പമില്ല, സന്തോഷമായി.
അന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അച്ഛാ.
സാരമില്ല,
എൻ്റെ അച്ഛനെ ഞാൻ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം.
അതല്ലേ നമ്മുടെ ഒരു ആഗ്രഹം. ഒരേ ഒരു
അച്ഛൻ അച്ഛനെ പൊന്നു പോലെ നോക്കാം. ഒരു മിത്തോണ്ട് പോയി.
സാരമില്ല, സാരമില്ല, സ്നേഹം മതി. നിങ്ങൾക്ക് സ്നേഹമുണ്ടല്ലോ, അത് മാത്രം മതി അച്ഛൻ.
അച്ഛൻ വാ, റൂമിൽ പോ.
അച്ഛാ റൂമിലോട്ട് പോവാം. ടാ, അച്ഛൻ്റെ വെട്ടിയെടുത്തുണ്ടോ?
അച്ഛൻ്റെ സമ്പാദ്യമാണ് നമ്മളിന്ന് തുറക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗം എനിക്കാണ്. കുറച്ച് വേണമെങ്കിൽ എനിക്ക് തരാം. ഞാൻ അച്ഛനെ കൂടുതൽ നോക്കിയ ഞാനാണ്.
അതുപോലെ എനിക്ക് മൊത്തം വേണം. അച്ഛൻ നോക്കിയാൽ ഞാനാണ് മുക്കാ ഭാഗം എനിക്ക് വേണം.
ഞാൻ എൻ്റെ ഭാര്യയും കുട്ടികളെയും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ അച്ഛനെ നോക്കാൻ വേണ്ടി വന്നത്.
അത് അത് പറ്റില്ല, എനിക്ക് മൊത്തം വേണം.
ഡേ ഡേ എന്താ പ്രശ്നം? ചുമ്മാ തമ്മി തല്ലുന്ന നീ തന്നോ? എന്താ എന്താണ് പ്രശ്നം?
ഞാനാണ് അച്ഛനെ കൂടുതൽ നോക്കിയത്. വിട്ടുകൊടുക്കില്ല ഞാൻ. മുക്കാലും എനിക്ക് വേണം.
ഞാനാണ് കൂടെ നോക്കി, എനിക്കാണ് കൂടുതൽ വേണം.
നിങ്ങൾ കിടന്ന് അടി കൊള്ളണ്ട, ഞാൻ ഒരു വഴി പറയാം. നിങ്ങൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടോ അത് ഞാൻ തുല്യമായിട്ട് വീതിച്ചു തരാം. വാ,
അപ്പോ എന്തു പറ്റി?
ഞാൻ എടുത്തുതരാം.
അപ്പോമ്മ അപ്പോമ്മ എന്തു പറ്റി എന്തു പറ്റി? അപ്പോമ്മ അപ്പോമ്മ.
ഇതാണ് നിങ്ങളെ അച്ഛൻ ഇത്രയും നാളും കാത്തു വച്ചിരുന്നത്. ഞാനിപ്പോഴാണ് അറിയുന്നത്.